Go do that at your house and shit. താവളി. കേട്ടോ മയില്. പോടാ പൂറ മയില്. കേട്ടോ, listen.
Sreenath ഭാസിയും ശ്രീനാഥ് ഭാസിയുടെ തെറിയും ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. ശ്രീനാഥ് ഭാസി പണ്ട് ഒരു FM-ല് ഇന്റർവ്യൂ കൊടുത്തപ്പോൾ അവിടെ നിന്ന് അവതാരകനെ തെറി വിളിക്കുന്നു. അതിനുശേഷം വീണ എന്ന് പറയുന്ന ആങ്കറിനെ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയ്ക്ക് തെറി വിളിക്കുന്നു. അവരെ തെറി വിളിച്ച് ആക്ഷേപിച്ച് വിട്ടതിന് ശേഷം സോറി പറഞ്ഞ് വിളിച്ച് തിരിച്ചുകൊണ്ട് വന്നിട്ട് വീണ്ടും വളരെ മോശമായിട്ട് ഓരോന്ന് പറഞ്ഞു വിടുന്നു. ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ കാണുകയും ഈ സംഭവത്തിനൊക്കെ തുടർന്ന് ശ്രീനാഥ് ഭാസിക്കെതിരെ സിനിമയിൽ വിലക്കുകൾ വരുന്നു, അതുപോലെ തന്നെ കേസ് വരുന്നു, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇതേ തുടർന്ന് കേസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ശ്രീനാഥ് ഭാസി ഒന്ന് ഒതുങ്ങിയതാണ്. പക്ഷെ ഇപ്പോ ആശാൻ പാട്ടിന്റെ കൂടെ തെറി എങ്ങനെ മിക്സ് ചെയ്ത് പാടാം എന്നുള്ള റിസർച്ചിലാണെന്ന് തോന്നുന്നു. പാട്ടിന്റെ കൂടെ വളരെയധികം താളത്തിൽ ടെമ്പോയിൽ തെറി മിക്സ് ചെയ്ത് പാടുന്നതാണ് നിങ്ങളിപ്പോ ആദ്യം കേട്ടത്. സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെറിവിളി നടക്കുന്നത് നമ്മുടെ ലോക്കലിലൊന്നുമല്ല, അങ്ങ് ഇന്റർനാഷണലാണ്. Ireland ഇലെങ്ങാണ്ട് വെച്ച് നടത്തിയ മലയാളി അസോസിയേഷൻ എങ്ങാണ്ട് നടത്തിയ ഒരു മ്യൂസിക്കൽ പരിപാടിയിലെങ്ങാണ്ടാണ് ഭാസിയളിയൻ ഒരു തെറുബാസിയായിട്ട് മാറുന്നത്. ഇവിടെ ചെന്ന് പാട്ടിനിടയ്ക്ക് ആരോ എന്തോ പറയുക ഏതാണ്ട് ചെയ്തു. അത് കേട്ടതുമല്ല ഭാസിയണ്ണൻ അങ്ങോട്ട് തെറിയുടെ അഭിഷേകമാണ്. അത് പാട്ട് പാടിക്കൊണ്ട് അതിന്റെ ഇടയ്ക്ക് മിക്സ് ചെയ്താണ് തെറി വിളിക്കുന്നത്. കേൾക്കാൻ നല്ല രസമാണ്. ഈ ശ്രീനാഥ് ഭാസി എന്ന് പറഞ്ഞ കലാകാരൻ പാട്ട് പാടാൻ നല്ലൊരു കഴിവുള്ള ഒരാളാണ്. ആ ഒരു പാട്ട് കൊണ്ട് തന്നെ ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ഇറങ്ങിയപ്പോൾ അതിനകത്തെ അഭിനയവും അതുപോലെ തന്നെ നമ്മുടെ ആവേശം എന്ന് പറഞ്ഞ സിനിമയില് ജാട എന്ന് പറഞ്ഞ പാട്ടൊക്കെ പാടിയപ്പോൾ ആൾക്കാർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു ആളിനെ. ഈ പഴയ കാര്യങ്ങൾ, പഴയ തെറിവിളി കേസ് അതൊക്കെ ആൾക്കാരൊന്നും മറന്നു വരികയാണ്. അതിന്റെ ഇടയ്ക്കാണ് ആശാൻ വീണ്ടും തെറി വിളിച്ച് കാര്യങ്ങൾ മൊത്തം അപ്സൈഡ് ഡൗൺ ആക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പറയുന്നില്ല, തെറി വിത്ത് പാട്ട് നമുക്ക് ആസ്വദിക്കാം.
പാട്ട് പാടാൻ വേണ്ടി നിന്റെ നാട്ടിൽ നിന്ന് വന്നിട്ട് നീ മറ്റേ കുഞ്ഞുങ്ങളോടാ എന്റെ അടുത്ത് ഇങ്ങനെ രണ്ട് kilo. What's your name, bro? What's that idiot's name? What's your name? No, calm down. What's his name? What's his name? Does anybody know him? Nobody knows him. Oh yeah, even in trying to be on the same level, you're like, you know, okay, sorry. Much love. ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് അയച്ചു കൊടുക്കുന്നു. Calm down. എനിക്ക് നെഞ്ചുവേദന എടുക്കാൻ എനിക്ക് പറ്റാനുള്ള ഈ പണി. Calm down. That really affected me, just to let you know. Okay, that's not cool, bro. If you're here, this and all that, go do that at your house and shit. താവളി. കേട്ടോ മയില്. പോടാ പൂറ മയില്. Yeah, let's go. ഞാൻ പാട്ട് തന്നെ പാടാൻ നന്നായി. പക്ഷെ ആ പേര് പോലും പറയല്ലേ പൊന്നലക്ഷണ്ട. താനിക്ക് വിസ എടുത്തവനല്ലേ? എല്ലാരും പോലെ 10 പൈസ പണിക്ക് വേണ്ടി ഞാൻ ജീവിക്കണേ. To sing, entertain you guys. I don't have to take shit. കേട്ടാ മയില്. Fucking asshole. What You want three bitches to fucking like you, you idiot. Go fuck yourself, bitch. Go fuck.
എന്തൊരു കഴിവാണല്ലേ പാട്ട് പാടുന്നതിന്റെ ഇടയ്ക്ക് തെറി വിളിക്കുക എന്നൊക്കെ പറയുന്നത്. എന്ത് സർഗാത്മകമായിട്ടാണ് ആശാൻ തെറി വിളിക്കുന്നത്. ഈ ഒരു കഴിവ് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്. ഈ ഒരു കാര്യത്തിൽ ഭാസിയെ വിമർശിക്കുന്നത് എന്തിനാണെന്ന് പലർക്കും ഒരു ചിന്ത വരാം. ചുരുളി പോലുള്ള സിനിമ, തെറി സിനിമകളൊക്കെ വന്നിട്ട് പോലും അതിനൊന്നും ആരും വിമർശിച്ചിട്ടില്ല. ഭാസി തെറി വിളിച്ചപ്പോ അതിനെന്തിനാ വിമർശിക്കുന്നതെന്ന് ചില മണ്ടന്മാര് ചോദിക്കുകയും ചെയ്യാം. അപ്പൊ അവർക്ക് ഡിഫറൻസ് പറഞ്ഞു തരാം. ചുരുളി എന്ന് പറഞ്ഞ സിനിമ എ സർട്ടിഫൈഡ് പടമാണ്. കൊച്ചുകുട്ടികൾ കാണാൻ പാടില്ല. അതായത് 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ മാത്രമേ കാണാൻ പാടുള്ളൂ. അങ്ങനെ ഒരു എ സർട്ടിഫൈഡ് പടമാണിത്. അപ്പോ അങ്ങനെയുള്ള ആളുകൾ മാത്രമേ അത് കാണുകയുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. മലയാളി അസോസിയേഷൻ നടത്തുന്ന ഒരു പരിപാടിയിൽ അവിടെ കൊച്ചുകുട്ടികളും മുതിർന്നവരും പ്രായമായവരും ഒക്കെ ചിലപ്പോൾ കാണാം. അവരെ എല്ലാം അല്ലെങ്കിൽ അവരുടെ എല്ലാം മുന്നിൽ നിന്നുകൊണ്ടാണ് ഭാസി ഇമാതിരി തെറിപ്രയോഗം നടത്തുന്നത്. അതായത് പബ്ലിക്കായിട്ട് പബ്ലിക് വേദിയിലാണ് ഈ തെറിപ്രയോഗങ്ങൾ നടത്തുന്നത്. ഇങ്ങനെയുള്ള പ്രവണതകൾ അത് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല. പ്രൈവറ്റ് ആയിട്ട് അയാൾ എന്തോ പറഞ്ഞോട്ടെ, തെറി വിളിച്ചോട്ടെ, എന്തോ വേണമെങ്കിലും കാണിച്ചോട്ടെ, ലഹരി ഉപയോഗിച്ചോട്ടെ, അത് നമ്മുടെ പ്രശ്നമല്ല. പക്ഷെ അത് പബ്ലിക് ആകുമ്പോൾ പൊതുസമൂഹത്തിൽ നമ്മൾ പാലിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്. ആ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ ഭാസി ചെയ്ത ഒരു തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ മലയാളി അസോസിയേഷൻ ഇപ്പൊ പൈസ കൊടുത്ത് തെറി കേൾക്കേണ്ട അവസ്ഥയായി എന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു കാര്യം കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് മറ്റേ മോട്ടിവേഷൻ എന്ന് പറഞ്ഞ് മറ്റേ ബിസിനസ്സുകാരെ തെറി വിളിച്ച ആ പുള്ളിയാണ് ഓർമ്മ വരുന്നത്. അവരങ്ങോട്ട് പൈസ കൊടുത്ത് പുള്ളിയുടെ തെറി കേൾക്കുന്നു, ഇവിടെ പാട്ട് കേൾക്കാൻ എന്ന രീതിയിൽ പൈസ കൊടുത്ത് ഭാസിയുടെ തെറി കേൾക്കുന്നു. അതാണ് എനിക്കിവിടെ ഓർമ്മ വന്നത്.
Get off, listen. But come down on the fucking stage, you not touch me, my G. Hey, that makes some little sound. I'm sorry. I'm sorry.
അങ്ങനെ മ്യൂസിക് വിത്ത് തെറിവിളിയുടെ അവസാനം വന്നിരിക്കുകയാണ് ഗൈസ്. ഇത്രയും പാട്ട് നമ്മുടെ കിട്ടിയുള്ളൂ. ഇതിന്റെ ബാക്കി ക്ലിപ്പുകളൊക്കെ ഓൺലൈനിലൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. പബ്ലിക്കായിട്ടുള്ള തെറിവിളി അതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വസ്തുത നമുക്ക് കാണാൻ കഴിയും. ഭാസി ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ കാണികളിൽ ആരോ ഒരാൾ പെരുമാറിയിട്ടുണ്ട്. ആരോ നടുവിരൽ ഉയർത്തി കാണിക്കുക അങ്ങനെ ഏതാണ്ട് കാണിച്ചിട്ടുണ്ട്. അത് നമുക്ക് ആദ്യത്തെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുവാണെങ്കിൽ അതിൽ ഭാസി പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ. പക്ഷെ എന്നിരുന്നാൽ പോലും പബ്ലിക്കിനെ അങ്ങനെ തെറി വിളിക്കണ്ടായിരുന്നു എന്നായിരുന്നു എന്റെ അഭിപ്രായം. കാരണം കൊച്ചുകുട്ടികളും അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാരും ഫാമിലി ആയിട്ട് വരുന്ന ആൾക്കാരും വിദേശത്ത് പഠിക്കാൻ പോയിരുന്ന ആൾക്കാരും ഒക്കെ ആ മലയാള അസോസിയേഷനിലുള്ള ആൾക്കാരാണ്. അവരെല്ലാമാണ് വന്നിരിക്കുന്നത് ഒരു പരിപാടി ആസ്വദിക്കാനായിട്ട്. അപ്പോ തെറി കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ചിലർക്കെങ്കിലും അതൊരു ബാഡ് എക്സ്പീരിയൻസ് ആയിരിക്കും. അതുപോലെ തന്നെ ഈ പാട്ട് പാടുന്ന ആൾക്കാരെ, പലയിടത്തും സ്റ്റേജിൽ നിന്ന് പാട്ട് പാടുന്ന ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി കാണികളിൽ പലരും കാണും. പക്ഷെ അതിനൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് ആ ആളുടെ ക്യാരക്ടറാണ്. അങ്ങനെ കൂടെ ഉണ്ട്. നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാൻ ആൾക്കാർ ശ്രമിക്കുമ്പോൾ നമ്മളും അതുപോലെ തന്നെ പെരുമാറുകയാണെങ്കിൽ നമ്മളും അവരും തമ്മിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ലല്ലോ. അപ്പൊ ആ ഒരു പക്വത ഭാസി ഇനിയെങ്കിലും കീപ്പ് ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഭാസി ആ കൈപൊക്കി കാണിച്ച അല്ലെങ്കിൽ കൈ കാണിച്ച ആളെയാണ് തെറി വിളിച്ചതെങ്കിലും തിരിച്ച് ഭാസി അവിടെ നിന്ന് എല്ലാ ആൾക്കാരും നല്ല തെറി തിരിച്ചും വിളിച്ചിട്ടുണ്ട്. ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും തെറി കൊടുത്ത് എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇങ്ങോട്ട് മാത്രമായിരുന്നെങ്കിൽ അത് കുറച്ച് മോശമായി. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിലും ഒരു മറ്റൊരു സൈഡ് ഉണ്ട് കേട്ടോ. മറ്റൊരു സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാസിയുടെ ഈ തെറിവിളി നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഒരു പരിപാടിയിലായിരുന്നെങ്കിൽ നാട്ടുകാർ വെറുതെ ഇരിക്കുമായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു പൊതുവേദിയിൽ നിന്ന് തെറി വിളിക്കുമ്പോൾ എന്തായാലും അവിടെ നടക്കും. പ്രത്യേകിച്ച് കോളേജ് പരിപാടിക്കിടയിൽ വല്ലതും ആണ് ഇങ്ങനെയുള്ള തെറിവിളി നടന്നതെങ്കിൽ പിള്ളേർ ചുമ്മാതിരിക്കുവോ? ഇത് വിദേശത്തായതുകൊണ്ട് ഭാസിക്ക് കൊള്ളാം, ഇവിടെ ആയിരുന്നെങ്കിൽ നല്ല തല്ല് കിട്ടിയേനെ ഉറപ്പാണ്. എപ്പോ തല്ല് കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. പിന്നെ അത് മാത്രമല്ല, ഭാസിയെ പോലുള്ള കുറച്ച് യുവ നടന്മാർക്കെതിരെ വരുന്ന കുറച്ച് ആരോപണങ്ങളാണ് ഈ ലഹരി ആരോപണം, സിനിമയിലെ ലഹരി ഉപയോഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചു നാള് ഒരു ചർച്ചാ വിഷയം തന്നെയായിരുന്നു. അപ്പൊ അതിൽ ഭാസിയുടെ പേരുകളൊക്കെ വന്നിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും സ്റ്റേജിൽ കയറി ഇങ്ങനെയുള്ള പ്രവണതകൾ കാണുമ്പോൾ നാട്ടുകാർ പറയും അവൻ കഞ്ചാവാന്ന്. ഉറപ്പാണ്. ഇങ്ങനെയുള്ളത് കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും പറയും കഞ്ചാവാണെന്ന്. ശരിക്കും ഇങ്ങനെയുള്ള പ്രവൃത്തി കൊണ്ട് നാട്ടുകാർ പറഞ്ഞുണ്ടാക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളെ ശരിവെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് പറയാനുള്ളത് ഭാസിയുടെ ചില ഫാൻസിനോട്, ഡൈഹാർഡ് ഫാൻസിനോടാണ്. അവന്മാർ നൈരിക്കൊണ്ട് വരും. നിങ്ങൾ ഫാൻസ് ഒക്കെ ആയിരിക്കും, കുഴപ്പമില്ല. നിങ്ങൾ ഫാൻസ് ആണെന്ന് കരുതി അയാൾ എന്ത് തെണ്ടിത്തരവും കാണിച്ചാലും അയാളുടെ മൂഡ് താങ്ങിക്കൊണ്ട് നടക്കുന്നത് മോശമായിട്ടൊരു കാര്യമാണ്. അതൊരു ക്യാരക്ടറില്ലായ്മയാണ്. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫാൻസ് വേണം ആദ്യം അയാളെ വിമർശിക്കാനായിട്ട്. അങ്ങനെയാണ് നല്ല ഫാൻസ് ചെയ്യേണ്ടത്. എന്തായാലും ഇതൊക്കെയാണ് സംഭവങ്ങൾ. പൈസ കൊടുത്ത് ഭാസിയുടെ തെറിവിളി കുറച്ച് പേര് കിട്ടും. എനിവേ, ഭാസിയുടെ ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ കണ്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റ് ചെയ്യുക.